യസ്യ സ്മരണമാത്രേണ ജന്മസംസാര ബന്ധനാദ് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഭഗവാനെ അറിയാൻ നമ്മളെ സഹായിക്കും. അതായത് ഭഗവാൻ ആരാണ്, വിഷ്ണു ഭഗവാൻ ആരാണ്, ശിവൻ ആരാണ്, ദേവി ആരാണ് എന്നൊക്കെ നമുക്ക് ഒരുപാട് സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് സംശയങ്ങൾ എപ്പോഴും ഉണ്ടാവും മനസ്സിൽ. അപ്പോൾ അതൊക്കെ മാറ്റുന്നതാണ് ഇതിലത്തെ ഓരോ നാമത്തിൻ്റെയും അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക, പല ബുദ്ധിമുട്ടുകളും നമുക്ക് നേരിടാനും അതുപോലെ പ്രയാസങ്ങളില്ലാതെ ഒരു ജീവിതം നമുക്ക് ഭഗവാൻ തന്നെ കൊണ്ടുതരും. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ അടുത്ത കുറച്ച് നാമങ്ങളിലേക്ക് പോവാം. വേദവിദ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേദവിദ് നൂറ്റി മുപ്പതാമത്തെ നാമം വേദാംഗ, അവിടെയാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ വേദങ്ങൾ ആരുടെ അംഗങ്ങളാണോ അയാളാണ് വേദാംഗൻ. അപ്പോൾ ഭഗവാൻ വേദാംഗനാണ്. ഇനി അത് അവിടെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത്. ഇപ്പോൾ നാമം നൂറ്റി മുപ്പത്തിയൊന്ന് വേദവിദ്, അതായത് വേദങ്ങളെയെല്ലാം അറിയുന്നവൻ, അതാണ് വേദവിദ്. വേദത്തിന് ഉദ്ഭവസ്ഥാനമായവൻ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ വേദങ്ങളെ അറിയുന്നവൻ എന്ന് പറയുമ്പോൾ വേദം തന്നെ ഭഗവാനാണ് എന്ന് നമുക്ക് ഭാഗവതത്തിലൊക്കെ പറയാം. വേദം എന്നതിന് ജ്ഞാനം എന്ന അർത്ഥമുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു ഭൗതിക തലത്തിലുള്ള അറിവും ആത്മീയമായിട്ടുള്ള അറിവും, അതായത് ജ്ഞാനം അജ്ഞാനത്തെ നശിപ്പിക്കുന്നു എന്നും ആ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നവൻ ഭഗവാൻ, അങ്ങനെ സർവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് സ്ഥിതി ചെയ്തുകൊണ്ട് ആ ഒരു ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നു ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ പതിനഞ്ചാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനമഹൂപനം ച. എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാനിരുന്നു കൊണ്ട് അവർക്ക് സ്മൃതിയും അവർക്ക് അവരുടെ ഓർമ്മയും ബുദ്ധിയും ഒക്കെ ആയിട്ട് ഞാൻ വർത്തിക്കുന്നു അർജുന എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇനി നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ നാമം, അതായത് ക്രാ കവി എന്നാണ്. കവി എന്ന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് കവി. അത് ഭഗവാന്റെ നാമമാണ്. കവി എന്ന് പറയുന്നത് ക്രാന്തദർശി എന്നാണ് അർത്ഥം. എല്ലാം കാണുന്നവനാണ് ഭഗവാൻ. അതുപോലെ ഓരോ ജീവജാലങ്ങളുടെയും മാത്രമല്ല എല്ലാ തരത്തിലുള്ള പ്രപഞ്ചത്തിലെ എല്ലാ തരത്തിലുള്ള ഘടകങ്ങളുടെയും ഉൽപ്പത്തിയെയും ഗതിയെയും ചലനങ്ങളെയും നാശത്തെയും ഒക്കെ ദർശിക്കുന്നവൻ. അപ്പോൾ എല്ലാം ദർശിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ. അതായത് എല്ലാം സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെല്ലാം, ഉൽപ്പത്തി നാശം സ്ഥിതി എല്ലാത്തിനെയും ദർശിക്കുന്നവൻ, അതാണ് ക്രാന്തദർശി കവി എന്ന അർത്ഥം. കവി എന്ന് പറയുന്ന നാമം ക്രാന്തദർശി. നൂറ്റി മുപ്പത്തി മൂന്ന് ലോകാധ്യക്ഷ, ലോകങ്ങളെ നിരീക്ഷണം ചെയ്യുന്നവൻ, അതായത് ലോകത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിരീക്ഷണം ചെയ്യുന്ന ഭഗവാൻ. അപ്പോൾ എല്ലാം കാണുകയും ഒക്കെ ചെയ്യുന്നു, അനുഭവിക്കുകയും ചെയ്യുന്നു.
പിന്നെ പ്രപഞ്ചം ഒരു ലോകമാണ്. അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചം ലോകമാണെങ്കിൽ അതിൻ്റെ അധ്യക്ഷൻ. ഇപ്പം നമ്മളൊരു മീറ്റിങ്ങിനൊക്കെ ആകുമ്പോൾ ഒരു അധ്യക്ഷൻ ഉണ്ടാവും, അയാളാണ് ആ ഒരു യോഗം എന്താ പറയുക നിയന്ത്രിക്കുന്നത്. അതുപോലെ നമ്മുടെ പുരാണമനുസരിച്ച് പതിനാല് ലോകങ്ങളുണ്ട്. ഭൂലോകം, ഭൂർലോകം, സ്വർഗലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം, അങ്ങനെ ഊർധ്വ ലോകങ്ങളും അധോ ലോകങ്ങളായിട്ട് അതലം, വിതലം, സുതലം, രസാതലം, മഹാതലം, തലാതലം, പാതാളം, ഇങ്ങനെ ആ പതിനാല് ലോകങ്ങളുടെയും അധ്യക്ഷനാണ്. ആ പതിനാല് ലോകങ്ങളിൽ എന്ത് എവിടെ എങ്ങനെ നടക്കണം എന്ന് തീരുമാനിക്കുന്നതാണ് ഭഗവാൻ. അതാണ് ആ മയാധ്യക്ഷേണ പ്രകൃതി എന്ന് പറയും. ഈ സൂയതേ സചരാചരം ഹേതുനാനേന കൗന്തേയ ജഗദ് വിപരിവർത്തതേ എന്ന് ഗീതയിൽ ഒമ്പതാമത്തെ ചാപ്റ്ററിൽ പത്താമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. അതായത് ആത്മാവായിട്ട് ഓരോ ശരീരത്തിലും ഇരിക്കുന്ന പുരുഷൻ അതിനും പരമായിട്ട് വർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാത്തിൻ്റെയും ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ഭഗവാൻ എല്ലാത്തിനെയും കാണുന്നു, എല്ലാത്തിനെയും ഭരിക്കുന്നു, മഹേശ്വരനായിട്ടും പരമാത്മാവായിട്ടും വർത്തിക്കുന്നു എന്ന അർത്ഥം. ഇനി നൂറ്റി മുപ്പത്തി നാലാമത്തെ നാമം സുരാധ്യക്ഷ. ദേവന്മാർക്ക് അധ്യക്ഷൻ. സുര എന്ന് പറയുമ്പോൾ ദേവൻ എന്നാണ്, അസുരൻ സുരൻ, സുരൻ അസുരൻ അങ്ങനെ പറയില്ലേ. അവിടെ സുര എന്ന് പറയുമ്പോൾ ദേവന്മാർ. അപ്പോൾ ദേവന്മാർക്ക് അധ്യക്ഷനായവൻ അല്ലെങ്കിൽ ലോകപാലൻ. ദേവ ദേവന്മാരാണ് ലോകത്തെ പാലിക്കുന്ന അല്ലെങ്കിൽ ലോകപാലന്മാർ. അപ്പോൾ അഷ്ടദിക്ക് പാലകന്മാരായിട്ട് എട്ട് ദേവന്മാരുണ്ട്. അവരുടെ നിയന്ത്രണവും ഒക്കെ ഭഗവാനാണ്. ഇനി പ്രകൃതി ശക്തികളുണ്ട്, അഗ്നി, വായു, അങ്ങനെയൊക്കെ, ജലം, അങ്ങ ദിക്ക് ദേവതകൾ, അങ്ങനെ അവരുടെയും ഒക്കെ പ്രവർത്തനങ്ങൾക്ക് അധ്യക്ഷനാണ് ഭഗവാൻ. അങ്ങനെ ഈ ദേവന്മാർ, അഗ്നിദേവൻ, വായുദേവൻ, ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അതാണ് സുരാധ്യക്ഷ, അതായത് ദേവന്മാരുടെ അധ്യക്ഷൻ. ഒന്നും ഒരു വിട്ടുവീഴ്ച കൂടാതെ എല്ലാം ഒരു ഒരു നിയന്ത്രണം അല്ലെങ്കിൽ എല്ലാം ഒരു ശക്തി, ആ ഒരു ശക്തിയിൽ പ്രവർത്തിക്കുന്നത് ഭഗവാൻ അതിൻ്റെയൊക്കെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. എന്നാൽ ഭഗവാൻ ഒന്നിലും സക്തനാവുന്നില്ല എന്നാണ് അധ്യക്ഷ എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം. ഇനി നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ നാമം ധർമാധ്യക്ഷ. ധർമ്മത്തിന് അധ്യക്ഷനായവൻ. അപ്പോൾ ഭഗവാൻ ഇപ്പോൾ ലോകത്തിന് അധ്യക്ഷനാണെന്ന് പറഞ്ഞു, പിന്നെ അതുപോലെ സുരാധ്യക്ഷൻ എന്ന് പറഞ്ഞു. ദേവന്മാരുടെ പ്രവർത്തനങ്ങൾ, ദേവന്മാർ ഒരുപാട് കാര്യങ്ങളെ ലോകത്തിൽ നിയന്ത്രിക്കുന്ന അവരുടെയും അധ്യക്ഷനാണ്. കാരണം അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റണമെങ്കിൽ ഭഗവാന്റെ ആ ഒരു പിന്നെ ശക്തി അവരിലൂടെ പ്രവഹിക്കണം, എന്നാലേ പറ്റൂ. അതുകൊണ്ട് ധർമാധ്യക്ഷ എന്ന് പറയുമ്പോൾ ധർമ്മത്തിന് അധ്യക്ഷനായവൻ. ധർമ്മം അധർമ്മം എന്നുള്ള രണ്ട് വാക്കുകൾ നമുക്ക് അറിയാലോ. ധർമ്മത്തിൻ്റെ വിരുദ്ധമായിട്ടുള്ളതാണ് അധർമ്മം. അപ്പോൾ ഈ വേദം എന്ന് പറയുന്നത് വേദം വിധിക്കുന്നതാണ് ധർമ്മം. വേദം എന്താണോ പറയുന്നത് അതാണ് ധർമ്മം. എന്നാൽ അതിനെ നിഷേധിക്കുന്നതാണ് അധർമ്മം. അപ്പോൾ നമ്മൾ ലോകത്ത് ഒരുപാട് അധർമ്മം കാണുന്നു എന്ന് പറയുമ്പോൾ ഇതൊന്നും വേദത്തിൽ ഈ പ്രവർത്തനങ്ങളൊന്നും വേദം അംഗീകരിക്കുന്നതല്ല. അതുകൊണ്ടാണ് നമ്മളത് അധർമ്മമാണെന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ കൽപ്പനകളാണ് ധർമ്മം ആയിട്ട് കണക്കാക്കുന്നത്. എന്നാൽ അതിൻ്റെ രക്ഷകനും നിയന്താവും വക്താവും ഒക്കെ ഭഗവാൻ തന്നെയാണ്. ഇനി പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ആധാരം ധർമ്മമാണ്. അപ്പോൾ ധർമ്മമില്ലെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ധർമ്മത്തിന് ച്യുതി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ലോകത്ത് വളരെ വിപരീതമായ പല കാര്യങ്ങളും നമ്മൾ കാണുന്നത്. അപ്പോൾ ഓരോ വസ്തുവിനെയും അതാക്കി നിലനിർത്തുന്നതാണ് ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ അഗ്നിക്ക് ചൂട് തരാൻ കഴിയും, വെളിച്ചം തരാൻ കഴിയും. അപ്പോൾ ആ അഗ്നിക്ക് ചൂടും വെളിച്ചവും തന്ന് അതിനെ അഗ്നിയാക്കി നിലനിർത്തുന്നതാണ്, അത് ആ അഗ്നിയുടെ ധർമ്മമാണ് ചൂടും വെളിച്ചവുമൊക്കെ കൊടുക്കുക എന്നുള്ളത്. അത് അങ്ങനെ ജലത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു രസം, അത് അതാണ് അതിൻ്റെ രസം. ജലത്തിനൊരു പ്രത്യേക രസമുണ്ട്, അതാണ്. അങ്ങനെ ഓരോന്നിനും ഭൂമിയുടെ ധർമ്മം എന്ന് പറയുന്നത് ധാരണം ആണ്. അപ്പോൾ ഭൂമിയെല്ലാം ധരിക്കുന്നു എന്നാണ്. അങ്ങനെ ഓരോന്നും ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ധർമ്മം ചെയ്യാൻ കഴിയുന്നതും ഭഗവാന്റെ പിന്നെ അനുഗ്രഹത്താലാണ്. അപ്പോൾ പറയുന്നത് പിന്നെ ഇതിൽ പറയുന്നുണ്ട്, ഏഴാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, രസോഹമപ്സു കൗന്തേയ പ്രഭാസ്മി ശശി ശശിസൂര്യോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖ്യേ പൗരുഷം നൃഷു പുണ്യോഗന്ധ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസോ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്യഷു. അതായത് രസോഹമപ്സു കൗന്തേയ, ഞാൻ ഈ അപ്പ് എന്ന് പറയുമ്പോൾ ജലം, ജലത്തിൽ ഞാൻ രസമാണ് അല്ലേ അർജുന. അതുപോലെ ശശി പിന്നെ സൂര്യചന്ദ്രന്മാരിൽ പ്രഭയാണ് ഞാൻ. അതങ്ങനെ വേദങ്ങളിൽ പ്രണവമാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മനുഷ്യരിലെ പൗരുഷം ഞാനാണ്, വേദങ്ങളിലെ ഓംകാരം ഞാനാണ്, ആകാശത്തിലെ ശബ്ദവും പിന്നെ അതുപോലെ പുരുഷനിലെ പൗരുഷവും ഭൂമിയിലെ പുണ്യമായ ഗന്ധവും ഒക്കെ ഞാനാണ് എന്ന് പറയുമ്പോൾ എല്ലാത്തിനും ആധാരം ഭഗവാനാണ് എന്നുള്ളൊരു വലിയ പിന്നെ സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഓരോ വസ്തുവും അതിൻ്റെ ധർമ്മം നിർവഹിച്ചുകൊണ്ട് നില നിലകൊള്ളുന്നതിന് കാരണം ധർമാധ്യക്ഷനായിട്ട്, ധർമ്മത്തിൻ്റെയൊക്കെ അധ്യക്ഷനായിട്ട് ഭഗവാൻ അതിലൊക്കെ വർത്തിക്കുന്നത് കൊണ്ടാണ്. ഇനി അടുത്തത് കൃതാകൃത, കൃതവും അകൃതവും ആയ ആയവൻ എന്നാണ് അർത്ഥം. അപ്പോൾ കാര്യരൂപത്തിൽ ചെയ്യപ്പെട്ടതാണ് കൃതം, കാരണരൂപത്തിൽ ചെയ്യപ്പെടാതെയുള്ളതാണ് അകൃതം. അപ്പോൾ കാര്യരൂപത്തിൽ ചെയ്യപ്പെട്ടതിന് കൃതമെന്നും ചെയ്യപ്പെടാത്ത അതിൻ്റെ കാരണമായിട്ടിരിക്കുന്നതാണ് അകൃതം. അപ്പോൾ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ഭഗവാന്റെ വ്യാപാരങ്ങളാണെന്ന് പറയും. അപ്പോൾ അതിൻ്റെ കാരണമാരാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പുറകിൽ നിർവികാരനായിട്ട് പ്രവർത്തിക്കുന്ന ഭഗവാനാണ്. അപ്പോൾ അപ്പോൾ ഈ ഭഗവാനിൽ നിന്നാണ് വ്യക്തവും അവ്യക്തവുമായിട്ടുള്ള കാരണങ്ങൾ പ്രപഞ്ചത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് പ്രപഞ്ചത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നതാണ് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ അവ്യക്തമായത് അതിൻ്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് അവ്യക്തം. അതാണ് അത് രണ്ടും ഭഗവാന്റെ സ്വരൂപമാണ്. അപ്പോൾ കൃതം അകൃതം എന്ന് പറയും. അതാണ് കൃതാകൃത. കൃതം ഇങ്ങനെ നമ്മൾ ചെയ്യപ്പെട്ട കാര്യങ്ങൾ കാണുന്നു, അതാണ് കൃതം. ഇനി അകൃതം അതിന് കാരണമായിട്ട് അതിൻ്റെ പുറകിൽ ഒരു ശക്തിയായിട്ടിരിക്കുന്ന ഭഗവാൻ, അതാണ് അകൃതം. ഇനി നൂറ്റി മുപ്പത്തി ഏഴാമത്തെ നാമം ചതുരാത്മ. ചതുരാത്മ നാല് രൂപങ്ങളുള്ളവൻ. അപ്പോൾ ഭഗവാന്റെ നാല് രൂപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്രഹ്മാവ്, സൃഷ്ടികർത്താവായ ബ്രഹ്മാവ്, പിന്നെ സ്ഥിതിക്ക് കാരണമായ വിഷ്ണു, പിന്നെ സംഹാരമൂർത്തിയായ രുദ്രൻ. ഇവയ്ക്ക് കൂടാതെ ഇവരെയൊക്കെ ഇതിന് ഈ മൂന്നിനും ആധാരമാണ് പരമാത്മാവ്. ആ നാല് രൂപങ്ങൾക്കും ആധാരമായ പരമാത്മാവ്. അപ്പോൾ ഈ മൂന്ന് രൂപങ്ങൾക്കും ആധാരമാണ് പരമാത്മാവ്. അങ്ങനെ പരമാത്മാവിനോട് കൂടി ചേർത്തി നമുക്ക് ബ്രഹ്മ, വിഷ്ണു, രുദ്രൻ, അതുപോലെ പരമാത്മാവ്, അങ്ങനെ നാല് രൂപത്തിൽ കാണുന്നത് അതാണ് ചതുരാത്മാ, നാല് രൂപങ്ങളുള്ളവൻ. ഇനി നൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം ചതുർവ്യൂഹ എന്ന് പറയുമ്പോൾ നാല് വ്യൂഹങ്ങളോട് കൂടിയവൻ. അപ്പോൾ ഭഗവാന്റെ അവതാര ലീലകൾ, ഭഗവാൻ തൻ്റെ അവതാര ലീലകൾ നിർവ നിർവഹിക്കാൻ വേണ്ടി നാല് വ്യൂഹങ്ങൾ സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. അത് വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരു അനിരുദ്ധൻ അനിരുദ്ധൻ അതാണ് വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. അപ്പം ഇതിൽ വാസുദേവൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ്റെ അവതാരമാണ്. അപ്പോൾ സങ്കർഷണമൂർത്തി എന്ന് പറയുന്ന ബലരാമനായിട്ടും വാസുദേവൻ ശ്രീകൃഷ്ണനായിട്ടും പ്രദ്യുമ്നൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനും രുക്മിണി ദേവിക്കും ഉണ്ടായ പുത്രനാണ്. പ്രദ്യുമ്നൻ്റെ പുത്രനായിട്ട് വരും അനിരുദ്ധൻ. അപ്പം അങ്ങനെ ഈ നാല് വ്യൂഹങ്ങളോട് കൂടിയവൻ. അപ്പോൾ തൻ്റെ ലീ അവതാര ലീലകൾക്കായിട്ടാണ് ഭഗവാൻ ഈ നാല് വ്യൂഹങ്ങൾ സ്വീകരിച്ച് ആവിർഭവിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു.
ഇനി നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ നാമം ചതുർദംഷ്ട്ര, നാല് ദംഷ്ട്രകളോട് കൂടിയവൻ, നാല് വീരപ്പല്ലുകൾ ഉള്ളവൻ, അല്ലെങ്കിൽ നരസിംഹരൂപിയായ ഭഗവാൻ എന്ന് പറയാം. പിന്നെ അതിൽ ഋഗ്വേദത്തിൽ ദംഷ്ട്രകളെ ശൃംഗങ്ങളായിട്ട് കാണുന്നു. പിന്നെ ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി എന്നും വീരപ്പല്ലുകളോടുകൂടിയ കാലസ്വരൂപനായ ഭഗവാനെ അർജുനൻ ഗീതയിൽ പതിനൊന്നാം അധ്യായത്തിൽ സ്തുതിക്കുന്നുണ്ട്. പിന്നെ അപ്പം എന്താണ് ചതുർദംഷ്ട്ര? നാല് ദംഷ്ട്രകളോട് കൂടിയവൻ, അതായത് നാല് വീരപ്പല്ലുകളോട് കൂടിയവൻ. അപ്പോൾ വിഭൂതി യോഗത്തിൽ ഗജേന്ദ്രന്മാരിൽ ഐരാവതം ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഐരാവതത്തിൽ നാല് കൊമ്പുകളെ നാല് ദംഷ്ട്രകളായിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഐരാവതം ഗജേന്ദ്രാണാം എന്ന് ഗീതയിൽ പത്താമത്തെ അധ്യായത്തിൽ ഇരുപത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതാണ് ചതുർദംഷ്ട്ര, നാല് ദംഷ്ട്രകളോട് കൂടിയവൻ, നാല് വീരപ്പല്ലുകളോട് കൂടിയവൻ, നരസിംഹരൂപിയായ ഭഗവാൻ എന്നൊക്കെ അതിൻ്റെ അർത്ഥമുണ്ട്. ഇനി നൂറ്റി നാൽപ്പതാമത്തെ നാമം ചതുർഭുജ, അതായത് നാല് ഭുജങ്ങളോട് കൂടിയവൻ. ഭഗവാന്റെ ചതുർഭുജ രൂപം നമുക്കറിയാമല്ലോ. വിഷ്ണുവിൻ്റെ ഒരുപാട് നമ്മൾ പിക്ചറുകൾ കാണുന്നു. അപ്പോൾ എന്താണ് ബാഹവോ ലോകപാലാനം എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതായത് ലോകപാലന്മാർ ഭഗവാന്റെ ഭുജങ്ങൾ തന്നെയാണ്. അപ്പോൾ ചതുർഭുജനായിട്ട് ഭഗവാനെ സങ്കല്പിക്കുമ്പോൾ നാല് കൈകളിൽ ശംഖ്, ചക്ര, ഗദ, പത്മം ഉണ്ട്. അപ്പോൾ ശംഖ് എന്ന് പറയുന്ന ഓംകാര പ്രണവ ശബ്ദത്തെ കാണിക്കുന്നു. പിന്നെ അത് ശബ്ദബ്രഹ്മത്തിൻ്റെ പ്രതീകമാണ്. പിന്നെ ശാന്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും പ്രതീകമാണ് താമര. അപ്പോൾ പത്മം ഒരു കയ്യിൽ. പിന്നെ കാലസ്വരൂപനായ കാലസ്വരൂപനാണ് ഭഗവാൻ എന്ന് ഭാഗവതത്തിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അറിയാം. അത് ആ പിന്നെ കാലസ്വരൂപനാണ് എന്ന് കാണിക്കുന്നതാണ്. ആ കാലത്തിൻ്റെ പ്രതീകമാണ് സുദർശന ചക്രം. ഇനി ദുഷ്ടനിഗ്രഹത്തിനാണ് ഗദ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഭഗവാന്റെ നാല് ഭൂഷണങ്ങളാണ് നാല് ചതുർഭുജ ങ്ങളിലുള്ള ആയുധങ്ങളായിട്ട് കൽപ്പിക്കുന്നത്. അപ്പോൾ ചതുർഭുജ എന്ന് നൂറ്റി നാൽപ്പതാമത്തെ നാമം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. യസ്യ സ്മരണമാത്രേണ ജന്മസംസാര ബന്ധനാദ് വിമുച്യത്തെ. നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്.